നാഗപ്പാറ ശുചീകരണ പ്രവർത്തനവുമായി നെടുങ്കുന്നം Saint John the Baptist College of Education. കോളേജിന്റെ പഞ്ചദിന ക്യാമ്പായ സ്വസ്തിയോട് അനുബന്ധിച്ചാണ് പത്തനംതിട്ട ജില്ലയിലെ മികച്ച ടൂറിസ്റ്റ് കേന്ദ്രമായ നാഗപ്പാറ ശുചീകരിച്ചത്.
ടൂറിസ്റ്റ് കേന്ദ്രമായ നാഗപ്പാറ കണ്ടപ്പോൾ വിദ്യാർത്ഥികൾക്ക് സന്തോഷം. പിന്നെയാണ് ഇവിടെ ഒളിച്ചിരിക്കുന്ന മാലിന്യ വിപത്ത് ഇവർ കാണുന്നത്. തുടർന്ന് കേരള ഫോറസ്റ്റ് റാന്നി ഡിവിഷന്റെയും നെടുങ്കുന്നം Saint John the Baptist College of എഡ്യൂക്കേഷനിലെ അധ്യാപക വിദ്യാർത്ഥികളുടെയും സംയുക്തമായി മാലിന്യമുക്ത നാഗപ്പാറയ്ക്കായി വനശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. കോളേജിന്റെ പഞ്ചദിന ക്യാമ്പായ സ്വസ്തിയോട് അനുബന്ധിച്ചായിരുന്നു ശുചീകരണം. ശുചീകരണം കഴിഞ്ഞ 100-ഓളം കുട്ടികൾ ഒന്നിച്ചപ്പോൾ അവർ വാരിക്കൂട്ടിയ മാലിന്യം കണ്ട് അവർ തന്നെ ഞെട്ടി. ടൺ കണക്കിന് മാലിന്യം അവർ കൊണ്ടുവന്ന ചാക്കുകൾ നിറഞ്ഞപ്പോൾ ഒരു സ്ഥലത്ത് അത് കൂട്ടിയിട്ടു. കൂടുതലായി ഇവിടെ നിന്ന് കിട്ടിയത് മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളുമായിരുന്നു. നാഗപ്പാറയിലെ വിശാലമായ പ്രദേശത്തേക്ക് നോക്കിയാൽ മാലിന്യം കാണാൻ കഴിയില്ല. എന്നാൽ വനത്തിലോട്ട് കയറി ചെന്നാൽ മാലിന്യങ്ങളുടെ വിശാലമായ വനശേഖരം തന്നെ കാണാം. റാന്നി Forest Deputy Range Officer Robin Martin ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനിയും നിങ്ങളും അടുത്ത തലമുറയും ചെയ്യണം എന്നാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇങ്ങനെ ഒരു സംരംഭത്തിന് മുന്നോട്ട് വന്നതിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഞാൻ ഇവിടെ കൈകാര്യം ചെയ്യാനിരുന്ന ക്ലാസ് മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ആയിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സാണ്. അത് ചില ഔദ്യോഗിക കാര്യങ്ങളുകൊണ്ട് എനിക്ക് അതിന്റെ അകത്ത് കൂടുതലൊരു പ്രിപ്പറേഷന് പറ്റിയിട്ടില്ല. എനിക്ക് പകരം എൻ്റെ സ്റ്റാഫായ ബിജു ടി ജി ഇതേക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ക്ലാസ് തരുന്നതായിരിക്കും.
Beat forest officer Biju T G human animal conflict എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു.
ഇന്ന് കേരളം ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമൂഹിക വിഷയമാണ് നാം ഇന്ന് ഇവിടെ ചർച്ചയ്ക്കെടുക്കുന്ന മനുഷ്യ വന്യജീവി കണ്ടുമുട്ടൽ എന്ന് പറയുന്ന പ്രശ്നം. അത് പറയുമ്പോൾ കേരളത്തിൻ്റെ ഭൂമിശാസ്ത്ര സവിശേഷത നാം ആദ്യം പരിശോധിച്ചുകൊണ്ട് മാത്രമേ ഈ പ്രശ്നത്തെ നമുക്ക് നല്ല നിലയിൽ വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. ഏതാണ്ട് 245 ഗ്രാമപഞ്ചായത്തുകൾ അതിര് പങ്കുവയ്ക്കുന്ന വനപ്രദേശമാണ് കേരളത്തിൽ ഉള്ളത്. ഏതാണ്ട് 1 കോടി 1.25 ലക്ഷം ആൾക്കാർ വനവുമായി അടുത്ത് ഇടപെടേണ്ട ഒരു ഭൂമിശാസ്ത്ര മേഖലയാണ് കേരളം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും പ്ലാന്റേഷൻ ഉൾപ്പെടെയുള്ള മേഖലയിൽ ജീവിക്കുന്ന മനുഷ്യർ, വന അതിർത്തി പങ്കുവയ്ക്കുന്ന മനുഷ്യർ സ്വാഭാവികമായും വന്യജീവികളുമായി കണ്ടുമുട്ടേണ്ട സാഹചര്യങ്ങളുണ്ടാകും എന്നത് വളരെ യാഥാർത്ഥ്യമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് പലപ്പോഴും നമ്മളിന്ന് ടിവിയിലും മാധ്യമങ്ങളിലൂടെയും നേരിട്ടും ഒക്കെ കേട്ടും കണ്ടും അനുഭവിച്ചും ഒക്കെ പോകുന്ന തരത്തിലുള്ള ദൗർഭാഗ്യകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഫാദർ ജോജിമോൻ ജോർജ് അധ്യക്ഷത വഹിച്ചു. ബർസർ ഫാദർ സെബു ജോൺസൺ, അധ്യാപക കോർഡിനേറ്റേഴ്സായ സന്തോഷ് തോമസ്, ജെലീറ്റ ജോസഫ്, ക്യാമ്പ് ലീഡർമാരായ സേവി റോയ്, ആതിര കൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. 100-ഓളം അധ്യാപക വിദ്യാർത്ഥികൾ പങ്കെടുത്ത ക്യാമ്പിനെക്കുറിച്ച് വിദ്യാർത്ഥികളുടെ പ്രതികരണത്തിലേക്ക്. തുടർന്ന് നിർമ്മലപുരം നിവാസികൾക്കായി അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ കലാപരിപാടികളും അവതരിപ്പിച്ചു.